ഓമനപ്പുഴ സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വായനശാലയുടെ 38-ാമത് വാർഷികാഘോഷം നടന്നു. കലാകായിക കൗതുക മത്സരങ്ങൾ, അഖില കേരള ഡാൻസ് മത്സരം, അഖില കേരള ക്വിസ് മത്സരം, സാംസ്കാരിക സമ്മേളനം എന്നിവ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ ജോയി സെബാസ്റ്റ്യൻ മുഖ്യ അതിഥിയായി. വായനശാല പ്രസിഡന്റ് ജയൻ PV., secretary C C Binu, Mararikulam തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത എന്നിവർ പങ്കെടുത്തു.
ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചിങ്ങ് വികേന്ദ്രീകരിച്ചു പോയതിന്റെ ഭാഗമായിട്ട് ഇവിടെ തുടർന്ന് ആ പ്രവർത്തനങ്ങൾ കുറച്ചുനാൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നമുക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. നമ്മളുടെ പഞ്ചായത്തിന്റെ തന്നെ കേരളോത്സവം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ സൂര്യ ഗ്രൗണ്ട് പലപ്പോഴും പല കായിക മത്സരങ്ങൾക്കും ഫുട്ബോളും വോളിബോളും മത്സരങ്ങളെല്ലാം നടക്കുന്നതിന് വേദിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എന്ത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ സൂര്യ വായനശാല മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു വേദി ഒരിക്കലും നമ്മൾ ചിന്തിക്കാറില്ലായിരുന്നു. അപ്പൊ ആ രൂപത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു സമയവും കാലഘട്ടവും നമ്മുടെ വായനശാലയ്ക്കുണ്ടായിരുന്നു.